നമുക്കിന്ന് കൊട്ടത്തോണിയിലൊന്ന് യാത്ര ചെയ്ത് നോക്കാം.
ഇതാണ് നമ്മുടെ കൊട്ടത്തോണി. കൊട്ടത്തോണീൻ്റെ ഡ്രൈവറാണത്. ഈ കൊട്ടത്തോണി ഓടിക്കുന്നതിന് ഒരു പ്രത്യേക പ്രാക്ടീസ് വേണം.
കൊട്ടത്തോണി എന്ന് പറഞ്ഞാൽ കൊട്ടയുടെ ആകൃതിയിലുള്ള തോണി ആയതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ ഒരു പേര് വന്നത്. ഇത് അറിയുന്നവർ തുഴഞ്ഞാലേ മുമ്പോട്ട് പോവുകയുള്ളൂ, അല്ലാത്തവർ തുഴഞ്ഞാൽ ഇതേ അവസ്ഥയായിരിക്കും. കറങ്ങി കളിക്കുകയല്ലാണ്ട് ഒരു തരി മുമ്പോട്ട് പോകില്ല. അപ്പോൾ നമ്മുടെ വൈഫിൻ്റെ അനിയനുണ്ട്, അവൻ നമ്മളെയും കൂട്ടി കൊട്ടത്തോണിയും എടുത്ത് പുഴയിലൂടെ ഒന്ന് സഞ്ചരിക്കുന്ന രംഗം ഒന്ന് കണ്ടിട്ട് വരാം. പഴശ്ശി ഡാമിൻ്റെ ഷട്ടർ ഇടുമ്പോഴാണ് ഈ ഭാഗങ്ങളിൽ വെള്ളം ഉയരുന്നത്. അതുകൊണ്ട് ഈ പുഴകൾ കാണാൻ തന്നെ അതിമനോഹരമാണ്. അപ്പോൾ നമ്മൾ ആ പുഴയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്.
അവിടെ ഒരു വളിയുണ്ടല്ലോ.
നമ്മൾ കൊട്ടത്തോണിയിൽ ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഇരിട്ടി വട്ടിയറ പുഴയുടെ സൗന്ദര്യം. സൗന്ദര്യം ഇങ്ങനെ കരകവിഞ്ഞൊഴുകുകയാണ്.
അന്റെ ഇൻസ്റ്റ I D കൂടി കൊടുക്കണേ. ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യുക, ഫോളോ.
ഞാൻ പാട്ടാടാ അച്ഛാ.
വെള്ളത്തിക്കല്ലേ?
ഹായ് പറ.
ഓമൽ കണ്ണടി ഇതിലവാ.
ഹായ്. ഞാൻ മീൻ വരാം.
അപ്പുറത്ത് പിടിക്കുക. തോർത്തുണ്ട ഇപ്പൊ ഞാൻ തുള്ളിയാണ്.
ഹായ് ഗായ്സ്, ഞാനിപ്പം ഇവിടെ.
ആ എന്റെ ടേപ്പ് പൊട്ടിച്ചതാ മുന്നേ പറഞ്ഞത് സെക്കൻഡ് ഹാൻഡ് ഫോൺ മേടിച്ചു.